തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad പാലിയേറ്റീവിന്റെ കീഴിൽ സ്രാമ്പിക്കല്ല് മേഖലയിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്രാമ്പിക്കല്ല് മദ്രസയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇപി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ അതിനൂതന കാലഘട്ടങ്ങളനുസരിച്ച് അണുകുടുംബം എന്നതിനപ്പുറം നമ്മൾ വൃദ്ധജനങ്ങളെയും വയോജനങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, അവരെ കൂട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ അവരെ നമ്മുടെ ഇടയിൽ അവരും നമുക്ക് ഒറ്റപ്പെട്ടവരാവാതെ അവരെ കൂട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ ബോധവൽക്കരണ ക്ലാസ്സാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബോധവൽക്കരണ ക്ലാസ് എല്ലാ അർത്ഥത്തിലും പ്രായോഗിക തലത്തിൽ ജീവിതശൈലി രോഗങ്ങളും മറ്റും ഈ സ- വളരെ സവിസ്തരമായി പ്രസ്താവിക്കാൻ, നിങ്ങൾ ക്ലാസ് എടുക്കാൻ നിലമ്പൂർ നഗര നഗരസഭ നഗരസഭാ ഉപാധ്യക്ഷ, ആസൂത്രണ ആസൂത്രണ ഉപാധ്യക്ഷൻ അരുൺ സാർ എത്തും. അതുകൊണ്ട് ഈ ക്ലാസ് നിങ്ങൾ കേട്ട് പരമാവധി ജീവിതത്തിൽ പകർത്തുകയും നി- നിങ്ങളത് ഉപയോഗപ്പെടുത്താൻ മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
അമിതമായ മരുന്നുപയോഗം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ജീവിതശൈലി രോഗങ്ങളുടെ കാരണവും പരിഹാരവും തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസുകളാണ് സംഘടിപ്പിച്ചത്. കെ അരുൺകുമാർ ക്ലാസ് എടുത്തു. പി ഖാലിദ് മുഖ്യപ്രഭാഷണം നടത്തി. വി അഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. M Abdul Azeez, block member P Raziya Zainuddin, ward member T Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.